Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് ക്രേപ്പ് പേപ്പർ വെച്ചിട്ടാട്ടോ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു വലിയ ഫ്ലവറാണ്. അപ്പോൾ ഇതിന് എന്തൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിന് എന്തൊക്കെ വേണ്ടതെന്ന് നമുക്ക് നോക്കാം കേട്ടോ.
ഈ ഫ്ലവർ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ ഗ്ലൂ ഗണ്ണ് എടുത്തിട്ടുണ്ട്, തെർമോക്കോളിൻ്റെ ഒരു ബോൾ എടുത്തിട്ടുണ്ട് കേട്ടോ, പിന്നെ ഒരു കമ്പി എടുത്തിട്ടുണ്ട്, കത്രിക, പിന്നെ ഗ്രീൻ ടാപ്പ് ക്രേപ്പ് പേപ്പറാണ്, അത് യെല്ലോ കളർ എടുത്തിട്ടുണ്ട്, ഒരു ഗ്രീൻ കളർ എടുത്തിട്ടുണ്ട്. ഇതിന് രണ്ട് സൈഡും രണ്ട് ഷെയ്ഡാണ് കേട്ടോ. ഒറ്റ കളറായിട്ട് കിട്ടും. ഇത് രണ്ട്, ഒരു ലൈറ്റും ഉണ്ട്, ഉള്ളിൽ ഒരു യെല്ലോ കളറും ഉണ്ട്. രാത്രി വീഡിയോ എടുക്കുക കാരണം ഒരു ചെറിയൊരു നിഴലിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. നമ്മൾ പകലാണ് എടുക്കാറ്, ഇപ്പോൾ ഒരു നിഴലിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കേണ്ടത് നോക്കുക. ഈ ഗ്ലൂ ഗണ്ണിൻ്റെ കമ്പിയുടെ തലപ്പത്ത് ഗ്ലൂ ഗണ്ണ് ചെറുതായിട്ടൊന്നിങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഇതിൽ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദൂരി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യാം, ഏതെല്ലാം കട്ട് ചെയ്യാം. ഗ്ലൂ ഗണ്ണ് നമുക്കിവിടെ ഒന്ന് കുത്തി വയ്ക്കാം. അത് ചൂടാകുമ്പോഴേക്കും നമുക്കിതിൻ്റെ ഇതെല്ലാം കട്ട് ചെയ്യാം. ഇത് ഇത്ര നീളത്തിൽ മതി. എന്നിട്ട് ഇതൊന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ നീളം വയ്ക്കും കേട്ടോ, കുറച്ച് നീട്ടം കിട്ടും. ഇത് നമുക്കിതിൻ്റെ നടുക്ക് കൊടുക്കാനായിട്ട് ഒരു ഇതൾ പോലെ കട്ട് ചെയ്യാം. ഈ രണ്ട് സൈഡൊന്ന് ഷേപ്പ് കൊടുത്തിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. കണ്ടോ, ഇവിടെ എത്തുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് ഒന്നിങ്ങനെ വലിച്ചു കൊടുത്താൽ ഇങ്ങനെയാവും. ഇനി നമുക്കിതോടെ മാറ്റി വയ്ക്കാം. ഇനി അതെല്ലാം കട്ട് ചെയ്യാം. ആദ്യം കുറച്ച് ചെറിയ ഇതിൽ കട്ട് ചെയ്തെടുക്കുക. ഇതിൽ നമ്മൾ മൂന്ന് മടക്ക് കൊടുക്കുക. ഈ സൈഡ് ചെറിയൊരു ഷേപ്പ്, ഒരു ഷേപ്പ്, ഈ രണ്ട് സൈഡൊന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. കൂട്ടി പിടിച്ചിട്ട് ഇവിടെ ഒന്ന് തിരിച്ചിങ്ങനെ കൊടുക്കണം. ഇവിടെ ഒന്ന് വലിച്ചു കൊടുത്താൽ കണ്ടോ, ഇങ്ങനെ നമുക്ക് ബാക്കിയുള്ള ഇതെല്ലാം കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പം നമ്മൾ ഇത്രയും ഇതളിവിടെ കട്ട് ചെയ്തു. ഇത് പല തരത്തിൽ വലിയ ഇതൾ ചെറിയ ഇതളൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഒട്ടിച്ചെടുക്കാം. ചെറിയൊരു പീസ് എടുക്കുക, ഒന്നിങ്ങനെ വലിച്ചു കൊടുക്കുക. ഇതിൻ്റെ തലപ്പത്ത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ നമുക്ക്. അതെന്താ വെച്ചാൽ ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് കാണുമ്പോൾ ആ ബോളിൻ്റെ കളറ് കാണാതിരിക്കാനാണ്. സൈഡിൽ നമുക്കിതിങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് ചെറുതായിട്ട് കട്ട് ചെയ്തതിലേക്ക് കൊടുത്തു കേട്ടോ. ഇനി ചെറിയ ഇതളൊന്ന് ആദ്യം ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെറിയ ഇതളെല്ലാം നമുക്കിതിന് നാല് പുറം ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ചെറുതെല്ലാം നമ്മൾ ഒട്ടിക്കൽ കഴിഞ്ഞു. ഇനി അതിൻ്റെ തൊട്ട് വലുതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. തൊട്ട് വലുത് പറയുമ്പോൾ ഇത് ഇത്ര വലുപ്പമുള്ളത്. ഇനി അതും കൂടി ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പം ഇതിൻ്റെ തൊട്ട് വലുതും കൂടി നമ്മളിതാ ഒട്ടിച്ചത് ഇത്രയ്ക്കായി, ഇത്രയായിട്ടുണ്ട്. കുറച്ച് ലൈറ്റ് ഷെയ്ഡായിട്ടുള്ളത് ഞാൻ ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഈ നല്ല യെല്ലോ കളറ് ഞാൻ പുറത്തേക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്, കണ്ടോ. ഇനി നമുക്കിതിൻ്റെ തൊട്ട് വലുതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് ഒട്ടിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് ഞാനിങ്ങനെ തിരിച്ച് പിടിച്ചത്. അപ്പോൾ നമ്മളതിൻ്റെ മൂന്നാമത്തെ റൗണ്ടും ഒട്ടിച്ചു കൊടുക്കൽ കഴിഞ്ഞു. അപ്പോൾ ഇതാട്ടോ ഉള്ളു വരുന്ന കണ്ടോ. നാലാമത്തെ റൗണ്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം.
ചിലത് നമ്മൾ ഡാർക്ക് വരുന്നത് ഉള്ളിലേക്ക് കൊടുത്തിട്ട് ലൈറ്റ് പുറത്തേക്ക് കൊടുത്താൽ രസം ഉണ്ടാവും കേട്ടോ. അത് നമ്മൾക്ക് എങ്ങനെ തോന്നുന്നു വെച്ചാൽ അങ്ങനെ കൊടുക്കാം. ഞാൻ ലൈറ്റ് ഷെയ്ഡ് ഉള്ളിലേക്ക് കൊടുത്തിട്ട് ഡാർക്ക് പുറത്തേക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഒറ്റ കളറിലുള്ളതും വാങ്ങിക്കാൻ കിട്ടും, രണ്ട് ഷെയ്ഡായിട്ടുള്ളതും കിട്ടും കേട്ടോ. ശരിക്കിത് ഈ ക്രേപ്പ് പേപ്പറും കൊണ്ട് ഫ്ലവർ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല നാച്ചുറലായിട്ട് തോന്നും. പെട്ടെന്ന് അത്ര പെട്ടെന്ന് കേടുവരൊന്നുമില്ല കേട്ടോ. കുറച്ച് വില കൂടിയ ക്രേപ്പ് വാങ്ങിയാൽ മതി. ക്രേപ്പ് എന്നും പറയും, ഫിനിക്സ് പേപ്പർ എന്നും പറയും, രണ്ട് തരത്തിൽ പറയും. അപ്പം നമ്മൾ ഫുള്ളായിട്ട് ഇതിവിടെ ഒട്ടിക്കൽ കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ ബാക്കിൽ ആ ഗ്രീൻ കളറൊന്ന് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ഭംഗിയുണ്ട് കാണാൻ, കണ്ടോ. ഇതിൻ്റെ പേരൊന്നും ചോദിക്കരുത് കേട്ടോ, പേരൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ലൊരു ഭംഗി തോന്നി. അപ്പം നമുക്ക് നല്ല വലുപ്പമുണ്ട് കേട്ടോ കാണാൻ, നല്ലൊരു പ്ലേറ്റിൻ്റെയൊക്കെ വലുപ്പമുണ്ട്. പെട്ടെന്ന് കാണുമ്പോൾ ഒരു താമരയുടെ ലുക്കൊക്കെ ഉണ്ട്. നമുക്കതിൻ്റെ ബാക്ക് വശം അത് ഗ്രീൻ കളറൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അതിന് നമുക്കൊരു ഗ്രീൻ, ഇത് ആദ്യം ഗ്രീൻ കളറ് ഇത് രണ്ട് സൈഡും ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുക്കണം. അവിടെ കുറച്ച് കീറിയിട്ടുണ്ടെന്നാലും കുഴപ്പമില്ല കേട്ടോ. ഒട്ടിച്ചിട്ട് ഈ രണ്ട് സൈഡും ഇവിടെ എന്താ വെച്ചാൽ നമ്മൾ ഏത് സൈഡിലേക്കാണ് വളയ്ക്കുന്നത് വെച്ചാൽ അങ്ങനെ കറക്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ടാട്ടോ ഈ സൈഡ് കട്ട് ചെയ്ത് കൊടുത്തത്. നമുക്ക് ഇങ്ങനെ ഒന്ന് വളച്ചു കൊടുക്കാം. നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ കണ്ടോ, ഈ സൈഡ് കറക്റ്റായിട്ടൊന്ന് ഒട്ടിച്ചിട്ട് വൈപ്പ് വൈപ്പ് ഉണ്ടല്ലോ നമ്മളത് ഒന്ന് പഴയത് ഇവിടെ കിടന്നായിരുന്നു, അത് വെച്ചിട്ട് ഞാൻ തണ്ടിനൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. തണ്ടൊന്ന് വണ്ണം തോന്നിക്കാനാട്ടോ. കുറച്ച് വണ്ണമുള്ള കമ്പിയൊക്കെ കിട്ടുകയാണെങ്കിൽ എടുക്കാം കേട്ടോ. ഞാൻ ഈ വൈപ്പ് അല്ലെങ്കിൽ പേപ്പർ ചുറ്റി കൊടുത്താലും മതി. ഇനി നമുക്കിതിൻ്റെ മുകളിൽ ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കാം.
ഗ്രീൻ ടൈപ്പ് ചുറ്റുക കേട്ടോ. ഗ്രീൻ ടാപ്പ് ഇല്ലെങ്കിൽ ഈ നമ്മൾ ഇതിൻ്റെ തണ്ടിന് കൊടുത്തില്ലേ, അല്ല ഞെട്ടിക്ക് കൊടുത്ത ഗ്രീൻ കളറിലുള്ള ഇതിൻ്റെ ക്രേപ്പ് പേപ്പറില്ലേ, അതന്നെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അത് വേണമെങ്കിലും അതന്നെ കൊടുക്കാം കേട്ടോ. ഒട്ടിച്ചിട്ട് അങ്ങനെ കുറച്ച് പശ തേച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചിട്ട് ഇപ്പോൾ ഫ്ലവർ ഫുള്ളായിട്ട് ഒട്ടിക്കൽ കഴിഞ്ഞു കേട്ടോ. എല്ലാം ഇതേപോലെ തന്നെ ഒരു പീസ് എടുത്തിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുക. വലിച്ചു കൊടുത്തിട്ട് ഇത് ഇങ്ങനെ ക്രോസിൽ കട്ട് ചെയ്യാം കേട്ടോ. ക്രോസ് ഈ കമ്പി ഒന്നിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഒട്ടിക്കാം. കണ്ടോ, ക്രോസിൽ ഒട്ടൽ കഴിഞ്ഞില്ലേ. എന്നിട്ട് ഇതിനിങ്ങനെ പിടിച്ചിട്ട് ഇല രൂപത്തിലൊന്ന് കട്ട് ചെയ്യണം. സിക്സ് ആക്കിന് കത്രിക ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. ഗ്രീൻ ടാപ്പ് ചുറ്റുന്നുണ്ട് കേട്ടോ ഇലയിൽ. ഞാൻ ആ ഇല സിക്സ് ആക്കിൻ്റെ കത്രിക കുറച്ച് മൂർച്ച കുറവാണ്. അപ്പം ഞാൻ മൂർച്ചയില്ലാത്ത കാരണം സാധാ ഒരു ഇലയ്ക്കിട്ടോ കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കുക. നേരത്തെ കാണിച്ച പോലെ തന്നെ ആ കമ്പി വെച്ചിട്ട് തന്നെയാണ് ഞാൻ ചുറ്റിയിരിക്കുന്നത്. ആ ഇലയിൽ കമ്പി നടുക്ക് വെച്ചിട്ട് ഗമ്മ് വെച്ചിട്ട് ഈ ഇല നമുക്ക് ആ പൂവിലേക്ക് വെച്ച് കൊടുക്കാം. ഇല കുറച്ചും കൂടിയും വലിപ്പം വേണ്ടതാണ്. മൂന്നും കൂടിയിട്ട് ഒന്നിങ്ങനെ വെച്ച് ചുറ്റി കൊടുക്കാം. കുറച്ച് വലിയ ഇല വേണം കേട്ടോ. ഞാൻ ഇത് ചെറിയൊരു കമ്പിയായിരുന്നു എൻ്റെ അടുത്ത്, അപ്പം ഞാൻ ചെറിയൊരു ഇലയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. വലിയ കമ്പി ഉണ്ടെങ്കിൽ വലിയ ഇലയായിട്ട് കട്ട് ചെയ്യാം. നമുക്കിവിടെ വെച്ചിട്ട് ഒന്നും കൂടി ചുറ്റി കൊടുക്കാം കേട്ടോ ഗ്രീൻ ടാപ്പ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നല്ല വലിപ്പമുണ്ട് കേട്ടോ കാണാൻ, നല്ല വലിപ്പമുണ്ട്. ഞാൻ ചെറിയൊരു പൂ വെച്ചിരിക്കുന്നത് അത് ഞാൻ മുമ്പ് ഉണ്ടാക്കി വെച്ചിരുന്ന, മുമ്പ് പറഞ്ഞാൽ ഇത് ഇതിനെക്കാട്ടിലും തൊട്ട് മുന്നേ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി ഇങ്ങനെ നോക്കിയതാട്ടോ. അതാണ് ഈ യെല്ലോ കളർ നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഇല വേണമെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഇപ്പോൾ ഒറ്റ ഷെയ്ഡ് വേണമെങ്കിൽ കൊടുക്കാം. ഞാൻ അത് ഡബിൾ ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം.
ഉണ്ടാക്കി നോക്കണം. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് അടുത്ത പ്രാവശ്യം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.